എന്തളിയാ?
അളിയനകത്ത് പോയിട്ടേ രണ്ട് ഏത്തപ്പഴവും രണ്ടും മുട്ടയും കൂടെ കഴിച്ചിട്ട് വന്നടിക്കാൻ.
എന്തിന്?
എന്നാലേ അളിയൻ്റെ ഈ ബെൻസ് സ്റ്റാർട്ടാവും.
മണിക്കൂട്ടാ, കളിയാക്കിയതാണെന്ന് എനിക്കറിയാം.
കളിയാക്കൊന്നുമല്ല അളിയാ.
പക്ഷേ ഈ വണ്ടി ഞാനും തമ്മിലുള്ള ആത്മബന്ധമുണ്ടല്ലോ, അത് മണിക്കൂട്ടിനെ അറിഞ്ഞൂടാ.
അല്ല, അത്രയ്ക്ക് ആത്മബന്ധം ഉണ്ടെങ്കിലേ, അളിയ നിർത്ത്, അത്രയ്ക്ക് ആത്മബന്ധം ഉണ്ടെങ്കിലേ വല്ലപ്പോഴും ഇച്ചിരി പെട്രോൾ അടിക്കണം. അളിയന്റെ ജന്മദിനത്തിനെങ്കിലും 1 ലിറ്റർ പെട്രോൾ ഇതിനകത്ത് അടിക്കണം.
മണിക്കൂട്ട, ഇത് പെട്രോൾ ഇല്ലാത്തതിന്റെ കുഴപ്പമല്ലെന്ന്, ഇതെന്തോ മേജർ കംപ്ലൈന്റ് ആണ്.
പിന്നെ ഇതിനെ കൊണ്ടുപോയി ആന്റിജൻ ടെസ്റ്റ് നടത്തളിയാ.
ഇതിനെ ഒറ്റ അടിക്ക് സ്റ്റാർട്ടായിക്കൊണ്ടിരുന്ന വണ്ടിയാ. എന്റെ മോളുണ്ടല്ലോ, നിങ്ങളുടെ പുന്നാര അനന്തരവള്, ആ റിങ്കി, അവള് തൊട്ടതിന് ശേഷമാണ് ഇതിന് ഇത്രയും പ്രശ്നം ഉണ്ടായത്.
ആ ആ ആ
അറിയാമോ?
നിർത്തളിയാ, നിർത്ത് നിർത്ത് നിർത്ത്. എനിക്കൊരു ഉപദേശമുണ്ട്. അളിയൻ ഈ വണ്ടി വിറ്റിട്ട് പുതിയൊരു വണ്ടി എടുക്കണം. പറഞ്ഞു കേട്ടല്ലോ? കാശില്ലയോ എന്നോട് വരാം, കാശില്ലയോ എന്നോട് വരാം. അളിയന്റെ ബാങ്കിൽ നിന്ന് അളിയന്റെ പേരിൽ ലോൺ സംഘടിപ്പിച്ച് ഞാൻ തരും. ഇങ്ങോട്ട് നോക്കിയേ, എന്താ പറയുന്നത്?
ഈ വണ്ടി വിൽക്കാനോ?
ആ ചുമ്മാതെ ഇത് അടിച്ചടിച്ച് അളിയന്റെ നിക്കറ് കീറത്തേ ഉള്ള അളിയാ.
മണിക്കൂറിനെ അറിഞ്ഞൂടാത്തോണ്ട്.
ആ ആ
ഈ വണ്ടി ഉണ്ടല്ലോ, ഇപ്പോഴേ ഇവിടുത്തെ ന്യൂജൻ പിള്ളേരുടെ ട്രെൻഡി വണ്ടിയാണ്.
ആ ശരി ശരി.
അവർക്കുണ്ടല്ലോ ഇങ്ങനത്തെ വണ്ടി ഓടിക്കുന്നവർക്കൊരു ക്ലബ്ബ് വരെ ഉണ്ട്.
അത് ഈ ഇത്തരം വണ്ടി ന്യൂജൻ പിള്ളേർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് വേറെ ഒരു ലെവലാ. അളിയൻ ഈ വണ്ടി കൊണ്ട് നടന്നുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് പറയും, എന്റെ അളിയാ ഒരു ഈർക്കിലെടുത്താൽ പെട്രോൾ ടാങ്കിൽ ഇട്ടൊന്ന് മണപ്പിച്ച് നോക്ക്, പെട്രോളിന്റെ മണം കാണത്തില്ല.
ഞാൻ ഒന്നുകൂടി അടിച്ചു നോക്കട്ടെ. പെട്രോളിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ പ്ലഗില് അഴുക്ക് കയറി കാണും.
എന്റെ അളിയാ ഇതിന് പ്ലഗ് പോലും കാണത്തില്ല. അളിയ അയച്ചു നോക്ക്, ഞാൻ പറഞ്ഞുള്ളതാന്നറിയാം.
പ്ലഗില് അഴുക്കായിരിക്കും, അല്ലെങ്കിൽ പെട്രോളില് കരട് കാണും.
കരട് കാണും. ആയിക്കോട്ടെ ആയിക്കോട്ടെ,
എന്തായാലും ഒന്ന് അഴിച്ചു നോക്കിയാലേ പറ്റൂ.
നോക്ക് നോക്ക്, ഇനി അതിന്റെ കുറവൂടെ വേണ്ട.
അതാര്?
ആഹാ, അളിയൻ ഓൺലൈനിൽ പെട്രോൾ ഓർഡർ ചെയ്തായിരുന്നു, പിന്നെ ആണ്ട കൊണ്ടുവന്നേക്കുന്നത്.
ഇല്ല.
റിങ്കി,
മോളെ റിങ്കി, റിങ്കി.
റിങ്കി, മൊള്ളൂസേ ഇറങ്ങി വാ, നിന്റെ അവിയേട്ടൻ വന്നിരിക്കുന്നു.
അവിയേട്ടൻ. അപ്പൊ അതാണല്ലേ സീൻ.
സീൻ കോൺട്രാ ഉണ്ടെങ്കിലേ മോളെ ഇറക്കി വിട്.
മോനെ, എന്താ നിന്റെ പ്രശ്നം? ആരാ നീ?
ഞാൻ അവിനാശ് അക്കു. ഞാൻ അവളെ കെട്ടും.
അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ?
ദാണ്ടേ, സൂക്ഷിച്ച് സംസാരിക്കണം. ഈ അവിനാശ് അക്കു ആരെന്ന് അറിയണമെങ്കിലേ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് തപ്പി നോക്കിയാൽ മതി. 10 ലക്ഷം ഫോളോവേഴ്സാ.
മര്യാദക്ക് പോയില്ലെങ്കിൽ നിന്റെ ഫേസ്ബുക്കും പേപ്പറും ഒക്കെ വലിച്ചു കീറി ഞാൻ ദൂരെ കളയും.
റിങ്കി, മോളൂസേ, ഇറങ്ങി വാ. നീ ഇറങ്ങി വന്നില്ലെങ്കിൽ നിന്നെ കൊടുത്തും ഞാനും ചാവും.
മറളിയാ, എടാ, രാജ്യസ്നേഹമില്ലാത്ത രാജ്യദ്രോഹി. പെട്രോളിന് സ്വർണത്തെക്കാൾ വില കൂടി ഈ സമയത്ത് നിനക്ക് പെട്രോൾ ഒഴിച്ച് തന്നെ കത്തിക്കണമല്ലേടാ? വല്ല പുന്നക്കാണ് വാങ്ങിച്ച് കത്തിച്ചുകൂടാ?
അളിയാ വേണ്ട.
അളിയാ, അളിയന്റെ പൊത്ത സാധനം ഇങ്ങ് എടുത്തോണ്ട് വാ. അളിയന്റെ സ്കൂട്ടർ ഇങ്ങ് എടുത്തോണ്ട് വരാൻ. ചെല്ല്.
ഒന്നും ചെയ്യല്ലേ അളിയാ.
ചെല്ല്. ഇങ്ങോട്ട് കയറ്റി വെക്കളിയാ. തുറക്ക്, ടാങ്ക് തുറക്ക്. ഇനി ഒന്ന് അടിച്ചു നോക്ക്, ഇനി ഒന്ന് അടിച്ചു നോക്കളിയാ. എന്താ? ആ, ഓ പയ്യേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് പെട്രോളിന്റെ കുറവാണെന്ന്.
എന്നാലെന്റെ റിങ്കി മുത്തുമണി, നീ കണ്ടോണ്ടിരുന്നില്ലേ ഈ മാട എന്നെ അടിച്ചിട്ട് പോ.
മോനെ, നീ ആരാ? നീ എവിടെ? മക്കളെ റിങ്കി, നിനക്ക് ഇയാൾ അറിയാമോ?
ആ എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ ഇവനെ. ആ പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ടൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഇവനെ.
അപ്പൊ ഞാൻ ബൈക്ക് സ്റ്റണ്ട് ചെയ്തപ്പോ അതിന്റെ അടി വന്ന് ലവ് റിയാക്ഷൻ ഇട്ടതും സ്മൈൽ ഇട്ടിട്ടൊക്കെയാ.
അയ്യേ, ഒരു വീഡിയോ ലൈക്ക് ചെയ്തെന്ന് വെച്ച് അതിനർത്ഥം പ്രേമോന്നാണോ?
അയ്യേ, അത് ആ
എടി റിങ്കി, നീ എന്നെ തേച്ചല്ലേ? നീ എന്നോടല്ലാതെ വേറെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കത്തില്ല.
വേണ്ട വേണ്ട നിക്ക്.
പോടോ ഭ്രാന്താ, ആരോടോ സ്നേഹിച്ചത് തന്നെ?
ഇപ്പൊ കുറെ അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട്. കുടുംബത്തിൽ പിറന്ന പെമ്പിള്ളാരെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ വശീകരിച്ച് പീഡിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ആസിഡ് ഒഴിക്കുകയും കത്തിക്കുവാനൊക്കെ ശ്രമിക്കുന്ന കുറെ അലവലാദികൾ.
മണിക്കൂടാ മണിക്കൂടാ, വേണ്ട വേണ്ട, നിക്ക് നിക്ക്, വേണ്ട വേണ്ട, അടിക്കണ്ട വേണ്ട.
പോയിക്കോണോ എന്റെ മുമ്പിൽ നിന്ന്.
അവൻ പോട്ട്, അവൻ പോട്ട്. എടാ പോ.
ഇത്രയും അടി വാങ്ങിച്ചിട്ടേ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് അങ്ങൾ കരുതണ്ട.
ആരാടാ നിന്റെ അങ്കിള്? ആരാടാ?
എന്നാ പന്ന കിളവാ, എന്നും തന്റെ മോളെ വർദ്ധരിക്കത്തില്ലല്ലോ, എന്നെങ്കിലും വെളിയിലിറങ്ങുമല്ലോ. പെട്രോളിനല്ലേ വില കൂടുതലുള്ളൂ, ആസിഡിന് വില കുറവാ.
എടോ.
ആന്നോടാ, ആസിഡിന് വിലക്കുറവല്ലേ? നിന്റെ അച്ഛൻ CC അടയ്ക്കുന്ന ഈ വണ്ടി അടക്കം നിന്നെ ഇവിടെ ഇട്ട് കത്തിക്കും ഞാൻ. കാണൂ.
നിക്ക് നിക്ക് നിക്ക്. എടാ, വണ്ടി എടാ. നിക്ക് നിക്ക്. എടാ, വണ്ടി എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ.
കൊണ്ടുപോരുത് നീ.
ഇതൊക്കെ പ്രശ്നങ്ങളാണ്. എടാ പോടാ. എടാ പോ, നീ പോ. എടാ പോ.
അളിയാ, പിള്ളേരെ അകത്തോട്ട് വാ, ബാക്കി നമുക്ക് അകത്ത് നിന്ന് സംസാരിക്കാം.
ആ.
വാ ചെല്ലേ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.